Hi dears, welcome back to Dollisworld. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മളൊരു യാത്രയിലാണ്. നമ്മൾ alappuzha സൈഡാണ് ഇപ്രാവശ്യം പോകുന്നത്. നമുക്കവിടെ ഒരു ഫംഗ്ഷനുണ്ട്, അത് അറ്റൻഡ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ alappuzha സൈഡെന്ന് പറയുമ്പോൾ അറിയാമല്ലോ എല്ലാവർക്കും, രണ്ട് സൈഡ് എപ്പോഴും പാടങ്ങളും ഒക്കെ ആയിട്ട് നിറഞ്ഞ് ഭയങ്കര ഭംഗിയുള്ള സ്ഥലം. പക്ഷേ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് മഴ ഇതിന് പകരം നല്ല വെള്ളമാണ്. അപ്പോൾ ഈ സൈഡൊക്കെ ആമ്പലും അങ്ങനെ താമരയും അങ്ങനെയൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ മുട്ടാർ വഴി ആ കിടങ്ങറ ആ സൈഡ് വഴിയാണ് കയറി പോകുന്നത്. ഓക്കെ, എനിവേ എന്തായാലും അറിയാമല്ലോ, നമ്മൾ alappuzha സൈഡെന്ന് പറയുമ്പോൾ എപ്പോഴും നല്ല ഭംഗിയാണ്. പാടങ്ങൾ നിറഞ്ഞ് പച്ചപ്പും ആകെ ഒരു ഭംഗിയാണ്. എന്തായാലും ആ യാത്രയിലാണ്. അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് ഞങ്ങൾ നമ്മുടെ ജില്ലി ബേബി ഉണ്ടായിരുന്നു. ജില്ലി ബേബിയെ കൊണ്ട് എൻ്റെ വീട്ടിൽ, എൻ്റെ വീട് തിരുവല്ലയാണ്. അപ്പോൾ അവിടെ കൊണ്ട് അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ നമുക്ക് രണ്ട് ദിവസത്തെ പരിപാടിയാണ് ഫങ്ഷൻ. ഫങ്ഷൻ എന്ന് പറയുമ്പോൾ അവിടുത്തെ പള്ളിയിലെ perunnal, നമ്മുടെ ഒരു ആൻറ്റിയാണ്, അമ്മയുടെ അനിയത്തി ആണ്, അവരാണ് നടത്തുന്നത്. അങ്ങനെയാണ് ആ പള്ളിയിൽ. അപ്പോൾ ഒരു കുടുംബ കുടുംബമാണ് ആ പള്ളിയിലെ ഫുള്ള് പരിപാടി നടത്തുന്നത്. അപ്പം അതിനു വേണ്ടി ഉള്ള ഇതിനാണ് പോകുന്നത്. ഇതാ ഇപ്പം നോക്കി, നമ്മുടെ alappuzha പോകുന്ന വഴിക്ക് കുട്ടനാട് രണ്ട് സൈഡും പാടങ്ങളും നിറഞ്ഞു കവിഞ്ഞ് വെള്ളം കയറി കിടക്കുവാണ്. ഇപ്പം മഴയായതുകൊണ്ട് രണ്ട് സൈഡും അപ്പുറമായിരുന്നു. ഇപ്പം നടുക്ക് റോഡ് മാത്രമേ ഉള്ളൂ. കണ്ട, നല്ല ഭംഗിയാണ്. എന്തായാലും രണ്ട് സൈഡും വെള്ളമാണ്. എനിവേ, ആ അപ്പം അതിൻ്റെ ഇടയ്ക്ക് പറയാൻ വന്ന കാര്യം, അപ്പം ആ ഒരു പരിപാടിക്കാണ് പോകുന്നത്. അപ്പം നമ്മളിന്ന് വൈകിട്ടേ പോവുകയാണ്. അപ്പോൾ അവിടെ വൈകിട്ട് തൊട്ടാണ് അവിടുത്തെ പ്രത്യേകത. പ്രത്യേകത എന്ന് പറഞ്ഞാൽ alappuzha യിലെ തന്നെ മുത്തശ്ശി പള്ളി എന്നൊക്കെ അറിയപ്പെടുന്ന marsleevaforena പള്ളിയിലാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ പഴവങ്ങാടി പള്ളി എന്നൊക്കെ പറയും. ഏതാണ്ട് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പേ പണിയപ്പെട്ട ഒരു ദേവാലയമാണ്. ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു ദേവാലയമാണത്. അപ്പോൾ അവിടുത്തെ ഫങ്ഷനാണ് പോകുന്നത്. അപ്പം നമ്മളിന്ന് പോയി നേരെ ഹോട്ടലിൽ നിന്നിട്ട് എല്ലാവരും നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അവരാണ് അത് നടത്തുന്നത്. ഏതാണ്ട് അഞ്ച് വർഷം മുന്നേ എങ്ങാണ്ടേ അവർ പറഞ്ഞു വെച്ചിരുന്നതാണ്. എനിവേ, അപ്പം നമ്മൾ ആ ദേവാലയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വൈകിട്ട് വന്നു. അപ്പം ഇതാണ് അവിടെ എല്ലാം സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പം ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ദേവാലയമാണ്. പിന്നെ അവിടുത്തെ പെരുന്നാളെന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ പോലെയുള്ള അല്ല, വേറൊരു ലെവലാണ്. അപ്പോൾ പള്ളിയിൽ എല്ലാ ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ നാല് മണിയായപ്പോൾ ഒന്ന് ചെന്നു എല്ലാം ഒന്ന് കാണാൻ വേണ്ടി. അപ്പം ആ ഒരു ഇതാണ് ഇപ്പം കാണുന്നത്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ദേവാലയമാണ് പഴവങ്ങാടി പള്ളി എന്ന് പറഞ്ഞാൽ. ഭയങ്കര പ്രത്യേകതയാണ്, എല്ലാവർക്കും അറിയാം. ഇതുപോലെ ഒരുപാട് പഴക്കം ചെന്ന ഒരു പള്ളിയാണ്. എനിവേ, അവിടെ അപ്പം അതിനു മുമ്പായിട്ട് എന്താ പറയുന്നത്, പെരുന്നാളിൻ്റെ വിളംബരം കാണിച്ചുകൊണ്ടുള്ള പരിപാടികളാണ് ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ചെണ്ടമേളം അങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ റാസ ഇറങ്ങുന്നതിന് മുമ്പ് ആണ് ഇത് നമ്മൾ നാട്ടിലൊക്കെ ചെയ്യുന്നത്. ഇത് പക്ഷേ ഇവിടെ അതിന് മുമ്പായിട്ട് ഇവർക്ക് ഒത്തിരി എന്തൊക്കെയോ പരിപാടികളുണ്ട്. അതായത് ഈ പ്രസീദ്യം എന്താ പറയുന്നത്, ആ നമ്മൾ നടത്തുന്ന ആളെ ഇങ്ങനെ പ്രത്യേകിച്ച് തലയിൽ ക്രൗണൊക്കെ വെച്ചിട്ട്. അപ്പം ഈ അത് ഇതാണ് ആൻറ്റിയെ. ഓക്കെ, ഈ ആൻറ്റിയുടെ മോനാണ് നടത്തുന്നത്. ഇതാണ് അജി. അജിയാണ് അവിടുത്തെ മെയിൻ ഇത് നടത്തുന്ന പള്ളിയിലെ perunnal ഇപ്രാവശ്യത്തെ നടത്തുന്നത്. അപ്പോൾ ഒരുപാട് പള്ളികൾ, ഏതാണ്ട് എണ്ണൂറ് ഓളം വിശ്വ ആളുകൾ ആ പള്ളിയിലുണ്ട്. എണ്ണൂറോളം ആളുകളല്ല, കുടുംബങ്ങൾ. ഓക്കെ, അപ്പം ഒരുപാട് പ്രത്യേകതകളൊന്നും എനിക്കത് സത്യത്തിൽ പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ ഓരോ വർഷം നടത്തിയ ആൾക്കാർക്ക് വേണ്ടിയാണ് അവിടെ ഇത് വിരിച്ചിട്ടിരിക്കുന്നത്. അവർക്കെല്ലാം ഇങ്ങനെ അവരെ എല്ലാം, അതായത് അവരുടെ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്ന എല്ലാവർക്കും മെഴുകുതിരിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതകളൊക്കെ ഉള്ളൊരു ഇതാണ്. ചിലർക്കൊക്കെ അറിയായിരിക്കും, എനിക്ക് ഇതിനെക്കുറിച്ച് അത്ര ഒന്നും അറിയില്ല. പക്ഷേ എങ്കിലും നമ്മളതെല്ലാം കണ്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നി. അപ്പോൾ ഇതുവരെ നടത്തിയ ആൾക്കാരാണ്, ആൾക്കാരോ അവരുടെ മക്കളോ കൊച്ചുമക്കളോ അങ്ങനെയുള്ളവരെല്ലാം ഈ ഇതേ ഒരു ഡ്രസ്സിട്ട് പ്രസീതിയോ അങ്ങനെന്തോ പറയുന്നത്. അപ്പം അവർക്ക് ഈ ഡ്രസ്സിലാണ് വന്ന് അവർക്കെല്ലാം ഇവരെല്ലാം എന്താ പറയുന്നത് അനുമോദിക്കുക, അല്ലെങ്കിൽ അവരെല്ലാം അവർക്കെല്ലാം മെഴുകുതിരി കൊടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക. ഇത് കഴിഞ്ഞിട്ടാണ് ഇവിടെ കുർബാന വളരെയധികം ഇതായിട്ട് നടത്തുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ റാസ ഇറങ്ങുന്നത്. അപ്പം നല്ല മഴയുണ്ട്, എങ്കിലും ഒരു റാസ പള്ളിമുറ്റത്ത് നടത്തി. പിന്നെ ഈ റാസയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ ശേഷം പിറ്റേ ദിവസമാണ് അടുത്ത പെരുന്നാളിൻ്റെ കുർബാന വരുന്നത്. ഇതിപ്പം വൈകിട്ടാണ്.
ഇപ്പം റാസ ഇറങ്ങുകയാണ്. ഭയങ്കര മഴയാണ്, എങ്കിലും എല്ലാം അതിൻ്റെതായ രീതിയിൽ ചിട്ടവട്ടത്തിൽ അവർ നടത്തിയിട്ടുണ്ട്. marsleevaforenachurch എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊരു ഒരുപാട് പഴക്കം ചെന്ന ഒരു പഴയ പള്ളി, പുരാതനമായ പള്ളിയാണ്. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിന്നെ ലൈറ്റ് ഷോയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര വെടിക്കെട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് അത്ര അങ്ങോട്ട് കാണാൻ പറ്റിയില്ല. എങ്കിലും പിള്ളേർക്കൊക്കെ നല്ല സന്തോഷമായിരുന്നു. ഇത് പിന്നെ പിറ്റേ ദിവസത്തെ കുർബാന കഴിഞ്ഞിട്ടുള്ള ക്ലാസ്സാണ്. അത് നല്ല ബഹുലമായിട്ട് അവർ നടത്തി. അതായത് രൂപക്കൂടം മാതാവിൻ്റെ നാമത്തിലുള്ളതാണ്. അപ്പം മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ പണ്ടൊക്കെ ഇങ്ങനെ മഴ പെയ്യൂലായിരുന്നു അങ്ങനെ. അപ്പം മഴയ്ക്ക് വേണ്ടി നടത്തിയ പെരുന്നാളെന്നാണ് അറിയുന്നത്, മഴപ്പെരുന്നാളെന്നാണ് അവർ പറയപ്പെടുന്നത്. എനിവേ, അങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങളാണ്. ഇതിപ്പം പിറ്റേന്ന് രാവിലത്തെ സൺഡേയിൽ നടന്ന പരിപാടി അത് റാസയാണ്. അപ്പം അതിന് അവിടെ ഇരിക്കുന്ന എല്ലാ രൂപവും രൂപക്കൂടുകളും എല്ലാം എടുത്ത് ഈ വിശ്വാസികൾ ഇങ്ങനെ പള്ളിക്ക് ചുറ്റും റാസയായിട്ട് പോകാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. മഴ പെരുന്നാളെന്ന് പറഞ്ഞാൽ മഴ മഴയ്ക്ക് വേണ്ടി നടത്തിയ പെരുന്നാളാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എനിവേ, എന്തായാലും ഇതൊക്കെയാണ്, നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ, അപ്പം മനസ്സിലാവും ഒത്തിരി കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ ആണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും വലിയ രൂപക്കൂട് ലാസ്റ്റിലാണ് പോകുന്നത്. അന്നേരം അതിൻ്റെ പുറകിൽ അച്ഛന്മാരും പിന്നെ ഈ മെയിനായിട്ട് പരിപാടി നടത്തുന്ന കുടുംബക്കാരെല്ലാം കൂടെ ഒരുമിച്ച് പോകുന്നത് ഏറ്റവും ലാസ്റ്റിലാണ്. ഇതിപ്പം നേരത്തെ നടത്തിയവർക്കെല്ലാമാണ്, പെണ്ണും ആണും എല്ലാവർക്കും ഇതുപോലെ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷമാണ് ഇതുപോലെ അച്ഛനും ഇവരെല്ലാം പോകുന്നത്. അതിൻ്റെ പുറകിലാണ് നമ്മുടെ ഇവർ നടത്തുന്ന വീട്ടിലെ കുടുംബക്കാരെല്ലാം പോകുന്നത്. അപ്പം ഇവരെ ക്രൗണൊക്കെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് സ്വീകരിക്കുന്നുണ്ട്. ഇതാണ് കുടുംബത്തിലുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ ഏറ്റവും പുറകിൽ നിൽക്കുന്നവരാണ് ഈ റാസ് ഇത് ഈ perunnal നടത്തുന്നത്. എനിവേ, ഇതൊക്കെയാണ് പ്രത്യേകത. പിന്നെ ഇവിടുത്തെ ഫങ്ഷൻ കഴിഞ്ഞിട്ട് അവിടെ തന്നെ രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരം പേർക്ക് മുകളിൽ ഫുഡ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്കെല്ലാം നമ്മുടെ ഹോട്ടൽ alappuzha റമദായി വെച്ചായിരുന്നു ഫുഡൊക്കെ. വലിയ ഗ്രാൻഡായിട്ടുള്ള പരിപാടിയായിരുന്നു. ഇതാണ് alappuzha യിലെ റമദ ഹോട്ടല്. അപ്പോൾ അവിടെ വെച്ചായിരുന്നു നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഏതാണ്ട് പുന്നമടക്കായലിൻ്റെ ഏതാണ്ട് സൈഡിലാണ് ഈ റമദ ഹോട്ടൽ. ഭയങ്കര ഭംഗിയാണ് കാണാൻ, നല്ല ആംബിയൻസ് ആയിരുന്നു. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ ഇറങ്ങി കുറേ വീഡിയോസൊക്കെ എടുത്തായിരുന്നു. എനിവേ, അപ്പോൾ അവിടെ ഇഷ്ടംപോലെ ഹൗസ് ബോട്ടും കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ട്. അപ്പം അവിടെ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് ആ ഒരു ഹോട്ടൽ, റമദ ഹോട്ടൽ. അവിടുത്തെ ഫുഡും എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങനെ വലിയൊരു ഫങ്ഷനായിരുന്നു അത്. നിങ്ങളെന്തായാലും കണ്ടു നോക്കട്ടോ.
ഇതാണ് അവിടുത്തെ അങ്കിള്. പിന്നെ ഫുഡൊക്കെ ഞങ്ങളങ്ങ് കഴിച്ചു. ഫുഡ് കണ്ടപ്പം പെട്ടെന്ന് കഴിച്ചു. പക്ഷേ അതിൻ്റെ പ്രസൻറ്റേഷനൊന്നും കറക്റ്റായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നല്ല ഗ്രാൻഡ് ഫുഡായിരുന്നു. എനിവേ, ഇതൊക്കെയാണ് ഇപ്രാവശ്യത്തെ വിശേഷങ്ങൾ. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് ദിവസം എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരെയും കാണാനും സംസാരിക്കാനും അതുപോലെ വലിയ ഫങ്ഷനിൽ പങ്കെടുക്കാനൊക്കെ പറ്റി.